നമ്മളെപ്പോഴെങ്കിലും വീട് വിട്ടിട്ട് പോകണം. അപ്പോഴാണ് നമുക്ക് വീടിനെ പറ്റിയിട്ട് ഒരുപാട് മിസ്സിങ്ങും അങ്ങനെ തന്നെ നമ്മളെ നാടും എല്ലാം മിസ്സാണ്. അതുപോലൊരവസ്ഥയിലാണ് ഇപ്പോൾ ഞാൻ പോകുന്നില്ല. കാരണം എന്താ പറഞ്ഞാൽ ഇപ്രാവശ്യം ഞാൻ നാട്ടിൽ പോയിട്ടാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര മിസ്സിങ്ങാണ്. പറഞ്ഞാൽ നമുക്ക് പറയാനറിയില്ല, അത്രയ്ക്ക് മിസ്സിങ്ങാണ്. അപ്പോൾ ഞാൻ വിചാരിച്ച് എന്തായാലും നാട്ടിൽ നിന്നെടുത്ത കുറച്ച് വീഡിയോസെല്ലാം ഉണ്ട്, അതെങ്കിലും എല്ലാം ഇട്ടെങ്കിലാന്ന് വിചാരിച്ച്. അപ്പോൾ ഞാനത് എടുത്ത് വെച്ചിട്ടുണ്ടായി, ഞാൻ ഇട്ടിട്ടുണ്ടായിട്ട്. അപ്പോൾ എന്തെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചിട്ടുള്ളത് എന്താ പറഞ്ഞാൽ എൻ്റെ മോൻ്റെ പെണ്ണ് കാണലും അങ്ങനെയല്ല, ഒരു എൻഗേജ്മെൻറ്റ് ചെറുതായിട്ട്, വലിയ കാര്യമായിട്ടൊന്നുമില്ല. കാര്യമായിട്ടെന്ന് പറഞ്ഞാൽ എൻഗേജ്മെൻറ്റ് കാര്യം തന്നെ. പക്ഷേ നമ്മൾ വലിയ ഇപ്പോഴത്തെ പോലെ കുറേ എന്തെല്ലാം ഉണ്ടല്ലോ പരിപാടി, കുറേ എന്തെല്ലാം കൊണ്ടുപോക്ക്, അങ്ങനെ കൊണ്ടുപോയിട്ടില്ല എന്നല്ല, പക്ഷെ ആ ഒരു രീതിക്കൊന്നും നമ്മൾ അങ്ങനെയൊന്നും ആക്കിയിട്ടില്ല. അങ്ങനെയൊന്നും വേണ്ടാന്ന് തന്നെ വിചാരിച്ച്. അപ്പോൾ ഇതാണ് എൻ്റെ മോൻ്റെ പെണ്ണ്.
മൊഞ്ചുള്ള പെണ്ണല്ലേ, ചെഞ്ചുണ്ടിൽ തേനല്ലേ.
പെണ്ണ് കാണലുണ്ടല്ലോ, അപ്പോൾ ആ കാണാൻ പോയിട്ട് മുല്ലപ്പൂവെല്ലാം വെക്കുന്നതും ഇത് നമ്മ കൊണ്ടുപോയ ഡ്രസ്സാണ്. അപ്പോൾ ഇതെല്ലാം വെച്ച് കൊടുക്കുന്നുണ്ട്. മുല്ലപ്പൂ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും ഇഷ്ടമുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മുല്ലപ്പൂ കുറേ വെക്കണം, കുറേ വേണമെന്ന് പറഞ്ഞിട്ട് കുറേ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് എൻ്റെ ഒരു ഇഷ്ടത്തിലുള്ള ഒന്നാണ്. ഇപ്പം എനിക്ക് 3 പെണ്ണ് മക്കളല്ലേ, അപ്പോൾ ഇത് നാലാമത്തെ ഒരു മോളാണ് എനിക്ക് വരുന്നത്. അപ്പോൾ അതിനങ്ങനെ തന്നെ ആക്കണം അങ്ങനെയല്ല. പിന്നെ നമ്മളാ കൊണ്ടുപോയ ബ്രേസ്ലെറ്റും മോതിരും അങ്ങനെയെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം സിമ്പിളായിട്ടാണ് ഇങ്ങനെ അതെല്ലാം വെച്ചിട്ട് കൊണ്ടുവന്നതും പിന്നെ ഇങ്ങനെ മുട്ടായി വെച്ചിട്ട് കൊണ്ട് അങ്ങനെയൊന്നും നമ്മൾ ചെയ്തിട്ടൊന്നുമില്ല. ചെറുതായിട്ടുള്ള ഒരു അങ്ങനെ ഒരു കുറച്ചിങ്ങനെ അങ്ങനെ മതി തന്നെ വിചാരിച്ചിട്ടാണ് എല്ലാം ചെയ്തത്. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് കല്യാണം കുറച്ചുകൂടി നല്ല ഇതായിട്ട് നടത്താമെന്നെല്ലാം ഉണ്ട്. എല്ലാം പഠിച്ചവൻ്റെ കയ്യിലാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ വരുന്നുണ്ട്. അപ്പോൾ അത് ഇക്കാൻ്റെ വീട്ടിൽ നിന്നാണ് അത് പോയത്, നമ്മടെ പോയത്. ഫാമിലിയിൽ തന്നെയുള്ള പെണ്ണാണ്, ആരെ അറിയാത്ത പെണ്ണൊന്നുമല്ല, ഫാമിലി തന്നെയാണ്, നമ്മളെ ഫാമിലിയാണ്, ഇക്കാൻ്റെ ഫാമിലിയിൽ നിന്നുള്ള പെണ്ണാണ്. അപ്പോൾ നമ്മ അധികം ഇക്കാൻ്റെ വീട്ടിൽ തന്നെയാണ് അപ്രാവശ്യം നിന്നത്. കാരണം അനിയൻ്റെ നിക്കാഹ് ഉണ്ടായിന്, അത് കഴിഞ്ഞിട്ട് മോൻ്റെ പെണ്ണ് കാണൽ കഴിഞ്ഞിട്ട് അനിയൻ്റെ നിക്കാഹാണ് ഉണ്ടായത്. അപ്പോൾ അവരെ വീട്ടിലല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ രാത്രി വരും, നിൽക്കും, എന്നിട്ട് രാവിലെ നാസ്ത കഴിച്ചിട്ട് പിന്നെ ഉപ്പളത്തേക്ക് പോവും, ഹസ്ബൻഡിൻ്റെ പുരക്ക് പോകും. അപ്പോൾ ഇതാ രാവിലെ വന്നാൽ ഇക്കാക്ക് ഇതാ പണി, വെള്ളം ഒഴിക്കലും ചെടിക്ക് വെള്ളം ഒഴിക്കലും അങ്ങനെയെല്ലാം ആയിട്ട്. അപ്പോൾ ഇതെല്ലാം ഭയങ്കര ഇഷ്ടമാണ് ഇക്കാക്ക് നാട്ടിൽ വന്നിട്ട് ഇങ്ങനെയെല്ലാം ചെയ്യാൻ. പിന്നെ നമുക്ക് എത്രയൊന്നും സമയമില്ല, എന്തായാലും നമ്മൾ അവിടത്തേക്ക് എത്തണമല്ലോ, ഇക്കാൻ്റെ വീട്ടിലേക്ക് എത്തണം. രാവിലെ നമ്മൾ ഫുഡെല്ലാം കഴിച്ചിട്ട് കുറച്ച് നേരം പോവും അങ്ങനെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറച്ചിങ്ങനെ ചെടിക്ക് വെള്ളം ഒഴിച്ചിട്ടെല്ലാം നോക്കും.
പിന്നെ നമ്മളിവിടെ കുറേ ഇങ്ങനെ ഗാർഡനും അങ്ങനെ എന്തൊന്നും ആക്കിയിട്ടൊന്നുമില്ല, വലിയ കാര്യമായിട്ടൊന്നും. ഒന്നാമത് നമ്മൾ നാട്ടിലില്ലല്ലോ, അതുകൊണ്ട് തന്നെ ചെറുതായിട്ട് എനിക്ക് ഇങ്ങനെ ഫ്രണ്ടിൽ കുറച്ച് ചെടിയെല്ലാം വേണമെന്നുണ്ടായിന്. പിന്നെ എന്താ പറഞ്ഞാൽ അപ്പുറത്തെ വീടിൻ്റെ ഇതാണ് കാണുന്നുള്ളത്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ നമ്മളെ പിള്ളേരെല്ലാം മുറ്റത്ത് കളിക്കുമ്പോൾ അങ്ങനെയെല്ലാം പുറത്ത് കാണണ്ടെന്ന് പറഞ്ഞിട്ടാണ് അങ്ങനെ വെച്ച് കൊടുത്തത്. കിച്ചണിൽ കാര്യമായിട്ടൊന്നും ചെയ്യുന്നില്ല. എന്താ പറഞ്ഞാൽ ചായ ഉണ്ടാക്കും, പിന്നെ കുറച്ച് ഫ്രിഡ്ജിൽ വെള്ളം വെക്കും, അങ്ങനെ. ബാക്കി ഫുഡെല്ലാം ഉമ്മാൻ്റെ വീട്ടിൽ നിന്നാണ്. ഉമ്മാൻ്റെ വീട് ഞാൻ മുമ്പ് കാണിച്ചിട്ടുണ്ടല്ലോ, എൻ്റെ വീടിൻ്റെ തൊട്ട് മേലെയാണ് ഉമ്മാൻ്റെ വീട്. സ്റ്റെപ്പ് കയറിയാൽ മതി ഉമ്മാൻ്റെ വീട്ടിലേക്ക് എത്തി. അപ്പോൾ ഉമ്മാണ് ഫുഡെല്ലാം ഉണ്ടാക്കിയിട്ട് തരുന്നത്. കാരണം ഞമ്മ അങ്ങനെ ഇല്ലല്ലോ വീട്ടിൽ. അപ്പോൾ ഫ്രണ്ടിലിടുന്ന ചെയറാണ് ഇപ്പോൾ ഉള്ളിലിട്ടിട്ടുള്ളത്. കാരണം ഞമ്മ വീട്ടിലില്ലാത്തതുകൊണ്ട് ഇട്ടിട്ടാണ്. പിന്നെ ഇടാ കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ ഒരു 4 ദിവസം ഇവിടെ നിൽക്കാമെന്നെല്ലാം വിചാരിച്ചിട്ടുണ്ടായിന്. അങ്ങനെ അപ്പോൾ എല്ലാം എടുത്തിട്ട് വെച്ചിട്ടുള്ള കുറച്ച് വീഡിയോസാണ്. നമ്മളിടയില്ലേ ഇതാ ഇത് പിടിച്ചിട്ടുണ്ടായിന്. ഇത് എന്തെന്നറിയില്ലേ, ഞാനെല്ലാം ഇവിടെ ബകരിപ്പായം അങ്ങനെയെല്ലാം പറയും. നമുക്ക് നിങ്ങളെന്ത് പറയുന്നതെന്ന് എനിക്കറിയില്ല. തേയില പിടിക്കുന്ന നല്ല ടേസ്റ്റാണ്. ഇത് പച്ചയാണ് ഞമ്മ പോയപ്പോൾ ഉണ്ടായത്. പക്ഷെ അതിന് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിന്. ഒരു കയ്പോ പുളിയോ അങ്ങനത്തെ ഒന്നും ഉണ്ടായിട്ടാ. അപ്പം ഞാൻ വിചാരിച്ചു പഴുത്തപ്പോൾ നല്ല ഉണ്ടാവും. ഇതാണ് സംഗതി. അറിയാമല്ലോ നിങ്ങൾക്ക്, ഇതെല്ലാവരും വീട്ടിലുണ്ടാവും, വലിയ കാര്യമൊന്നുമല്ല. പക്ഷേ അമ്മ ഇവിടെ നട്ടിട്ട് ഉണ്ടാക്കിയിട്ട് വലുതായിട്ട് പിടിച്ചതാണ്. അപ്പം ഞമ്മ പോയിട്ടാകുമ്പോൾ ഇല്ലേ കുറച്ച് മുറ്റമെല്ലാം വൃത്തിയാക്കാമെന്ന് വെച്ചു. കാരണം മക്കൾ പുറത്തിറങ്ങും, എന്തെങ്കിലും ഉണ്ടോയെന്നറിയില്ലല്ലോ. അപ്പോൾ നിറച്ചും പുല്ലും അത് ഇതെല്ലാം ഉണ്ട്. അപ്പോൾ ഇവരൊന്നിച്ച് ഓരോ കുഞ്ഞുണ്ടായിനെ പണിയെടുക്കാൻ വന്നാളെ. ആ മോനവിടെ നിന്നിട്ട് എന്തോ ആക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞാൽ പുല്ലെന്ന് പറഞ്ഞാൽ നമുക്ക് മുറ്റത്തിറങ്ങാൻ പറ്റില്ല, അത്രയ്ക്കും ഇതാണ്, ഒന്നും നോക്കാൻ പറ്റില്ല. അപ്പോൾ രണ്ട് പെണ്ണുങ്ങൾ വന്നിട്ടാണ് എടുക്കുന്നുള്ളത്. അപ്പം അധികം പെണ്ണുങ്ങൾ രണ്ടോ മൂന്നോ എന്തോ വന്നിട്ടുണ്ട്, എനിക്കറിയില്ല, ഓർമ്മയില്ല. അങ്ങനെ എടുക്കുന്നുണ്ട്. കാരണം നമ്മളെ താഴെയും മേലെയെല്ലാം വളുപ്പിലെല്ലാം നിറച്ചും പുല്ലാണ്. അപ്പോൾ നമുക്ക് ഒന്നിപ്പോൾ എപ്പോഴെങ്കിലും ഒന്ന് നാട്ടിൽ പോയിട്ട് ഒന്ന് ഈ ചെടീൻ്റെ ഇടയിലെല്ലാം ഒന്ന് നടക്കാമെന്ന് വിചാരിച്ചാൽ പേടിയായിപ്പോവും. എനിക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര പേടിയാണ്. നമ്മളെ മുറ്റത്തൊന്നും അങ്ങനത്തെ ഒന്നും ഇല്ല, എന്നാലും ഒരു പേടി. പിന്നെ ഇത് അത്തി മരമാണ്. അത്തി മരമില്ലേ, അത്തിക്ക നിറച്ച് പിടിച്ചിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത്. അപ്പോൾ നമ്മളെ പിന്നെ ഒരു അത്തി മരം അപ്പുറത്തുണ്ട്. പക്ഷേ ഇതെല്ലാം എനിക്ക് തിന്നാൻ പേടിയാണ്. കാരണം ഇപ്പോൾ എന്തെങ്കിലും പിടിച്ചതോ ഇങ്ങനെ അതിൽ തിന്നുമ്പോൾ ഭയങ്കര പേടിയല്ലേ. എന്നാലും ഞാൻ പഴുത്തിട്ടുണ്ടായിനെ ഒന്ന് തിന്നോക്കട്ടേനെ, പക്ഷേ പഴുത്തിട്ടുണ്ടായിട്ടെല്ലാം പച്ചയാണ്. അപ്പോൾ ഇതാണ് ഉമ്മാൻ്റെ വീട്ടിലേക്കുള്ള സ്റ്റെപ്പ്. ഇത് ഈ സ്റ്റെപ്പ് കയറിയിട്ട് ഒന്നിതാ ഇത് പിന്നെ ഒരു വളുപ്പാണ് ഇങ്ങനെ നമ്മൾ തന്നെ അത് ഇതിൽ നിറച്ച് ഒരു തോട്ടം പോലെ ഇതിൽ എന്തെല്ലോ നട്ടിട്ടുണ്ട്. ഇതിൽ ചില സമയങ്ങളിൽ നമ്മൾ നാട്ടിൽ പോയാൽ നല്ല എന്തെല്ലോ തിന്നാൻ കിട്ടും, എന്തെല്ലോ ഉണ്ടാവും.
എന്തെന്നെല്ലാം പേര് പറയാൻ അറിയില്ല. പാഷൻ ഫ്രൂട്ട് മുതൽ മറ്റേ എന്ത് പറയുന്ന എന്തെല്ലാം ഉണ്ട്, എന്തെല്ലാം കിട്ടും തിന്നാൻ. പേരക്ക, ചിക്കു, പിന്നെ ഇതില്ലേ കശുമാങ്ങ, അതെല്ലാം ഉണ്ടാന്നേ, എല്ലാം ഉണ്ട്, കുറേ എന്തെല്ലാം ഉണ്ട് അറിയോ. സ്റ്റാർ ഫ്രൂട്ട്സ് അങ്ങനത്തെ എന്തെല്ലാം ഉണ്ട്. ഓറഞ്ച് ഉണ്ട്, ഓറഞ്ച് നല്ല പുള്ളിയുള്ള ഓറഞ്ച്, അത് വന്ന് തിന്നാൽ മൂടും, അങ്ങനത്തെ ഒരു ഓറഞ്ച്. ഉമ്മാക്ക് ഇങ്ങനത്തെ എല്ലാം ഉണ്ട്. നമ്മളെ പൂച്ചയില്ലേ, നമ്മളെ പാത്തു എന്നൊരു പേരുണ്ട്, ആ ഒരു പൂച്ച ഉണ്ടായില്ല മുമ്പ്. അതിനെ ഉമ്മ ഈ കൂട്ടിലിട്ടിട്ട് പിന്നെ വളർത്തുന്നതാണ്. കാരണം ഉമ്മ അതിങ്ങനെ പോവും, പുറത്തൊക്കെ ഇറങ്ങിപ്പോവും, അതുകൊണ്ട്. അപ്പോൾ പിന്നെ അത് മരിച്ചുപോയി, അത് ഞാനന്ന് പറഞ്ഞിനല്ലോ. അപ്പോൾ ദാ ഫുഡ് കഴിക്കാൻ അമ്മ മേലെ വന്നിന്, പിന്നെ എല്ലാം താഴേക്ക് തന്നെ കൊണ്ടുവരാൻ പറ്റില്ലല്ലോ. അപ്പോൾ വന്നിട്ട് ഉമ്മ ഫുഡെല്ലാം ഉണ്ടാക്കി തന്ന്. ഇതില്ലേ നമ്മളെ അപ്പുറത്തെ വീടാണ്, നമ്മളെ റെൻറ്റിൻ്റെ വീട്. അപ്പോൾ ആടെ ഒരു പൂച്ചയുണ്ട്. നമ്മളെ പൂച്ച ഇങ്ങനെയാണ് ഉണ്ടായത്, നമ്മളെ പാത്തൂല്ലേ ഇങ്ങനെയാണ് ഉണ്ടായത്. വെളുത്തിട്ട് നല്ല ഉണ്ടായിന്, ഇതിനേക്കാളൊരു എന്താ ക്യൂട്ട് അങ്ങനെ ഉണ്ടായിന്. മുഖമെല്ലാം ഒരു എന്ത് പറയുന്നത്, ഞമ്മ kasrod ഇല്ലേ കൊങ്കാട്ടത്തിൻ്റെന്ന് പറയും, അങ്ങനെ ഉണ്ടായിന്. ഇത് ആണ് പൂച്ചയാണ് ഓരോ വീട്ടിലെ. അത് പിന്നെ നമ്മളെ അടുത്തൊന്നും വരുന്നൊന്നുമില്ല. അങ്ങനെ അങ്ങനെ ഇതാ കിച്ചണെല്ലാം ഫുള്ള് ക്ലീൻ ഉണ്ട്. കാരണം അമ്മ ഫുഡൊന്നും ഉണ്ടാക്കുന്നില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് കിച്ചണെല്ലാം ഫുൾ ക്ലീൻ. നമ്മൾ രണ്ട് കിച്ചണ് അല്ല മൂന്ന് കിച്ചണാണ്. ഇതൊരു കിച്ചണ്, അതിൻ്റെ തൊട്ടപ്പുറത്ത് ചെറിയൊരു കിച്ചൺ. ഇത് ഞാനില്ലേ സെൻറ്റർ പോയിന്റ് ആടെ ഹോം സെൻറ്ററിൽ നിന്ന് കൊണ്ടുപോയതാണ്. കൊണ്ടുപോയപ്പോൾ ചെറിയൊരു ഒട്ടൽ വന്നിട്ടുണ്ട്, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നത്. ചായപ്പൊടിയും പഞ്ചസാരയും അങ്ങനെയെല്ലാം ഇട്ട് വെക്കുന്നത്, കോഫി പൗഡർ ഇട്ട് വെക്കുന്നത്, പിന്നെ ഒരു ബിസ്ക്കറ്റെല്ലാം ഇടുന്ന ഒരു ബോക്സും അങ്ങനെ വെച്ചിട്ട്. അപ്പോൾ ഞമ്മ ബിസ്ക്കറ്റെല്ലാം കൊണ്ട് വെച്ചിട്ട് അവിടെ വെച്ചിട്ട്, കാരണം ചായക്കെല്ലാം കൂട്ടി തിന്നാലോ അങ്ങനെ ആയിട്ട്. അപ്പോൾ പിള്ളേർക്ക് എടുക്ക കൊടുക്കാമല്ലോ എന്നിട്ട്. ഇത് ഉമ്മാൻ്റെ വീടാണ് മേലെ കാണുന്നത്. എൻ്റെ കിച്ചണിൽ നിന്ന് നോക്കിയാലും മേലെ ഉമ്മാൻ്റെ വീടാണ്. അങ്ങനെ അപ്പോൾ ഞാനെപ്പോഴും വിചാരിക്കും അങ്ങനെ നാട്ടിൽ വന്നിട്ട് കുറേ ദിവസം ഇവിടെ നിൽക്കണം, എന്നിട്ട് കുക്ക് ചെയ്യണം, അങ്ങനെ ആക്കണം, വ്ളോഗാക്കണം, ഇങ്ങനെയെല്ലാം വിചാരിക്കും. പക്ഷെ ഒന്നും പറ്റാറില്ല.
നെയ്യിലൊക്കെ നല്ല എൻജോയ് ചെയ്തോണ.
അപ്പോൾ ഇതാ വൈകുന്നേരം നമ്മൾ ചായ കുടിക്കുന്നുണ്ട്. ഒരു ദിവസം നമ്മൾ വൈകുന്നേരം വരെ ഉണ്ടായിന്, കാരണം കുറച്ച് നേരം നിന്നിട്ടെല്ലാം പോവാം, പണിക്കാരെല്ലാം ഉണ്ടല്ലേ. അപ്പോൾ അങ്ങനെ ഇതാ ചായയെല്ലാം കുടിക്കുന്നുണ്ട്. ചായക്ക് ഇക്കാക്ക് നമുക്ക് എല്ലാവർക്കായെങ്കിലും എന്തെങ്കിലും ഒരു ബിസ്ക്കറ്റോ അങ്ങനെ എന്തെങ്കിലും വേണം. ചിലപ്പോൾ ഇല്ലെങ്കിൽ കുടിക്കും അങ്ങനെ. ബിസ്ക്കറ്റെല്ലാം പിന്നെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും നല്ലതല്ലേ അങ്ങനെ വിചാരിച്ചിട്ട് ബിസ്ക്കറ്റെല്ലാം കൊണ്ടുവച്ചിന്. അങ്ങനെ അമ്മ ചായയെല്ലാം കുടിച്ചിട്ട് പിന്നെ എന്തായാലും ഞമ്മക്കില്ലേ നാട്ടിൽ വന്നെങ്കിൽ ഒന്ന് എന്താ പറയുന്നത്, വേറെ പണിയൊന്നും ഇല്ലല്ലോ, ഒന്ന് റിലാക്സ് ആവുക, ബന്ധുക്കളെ വീട്ടിലെല്ലാം പോകണമെന്നെല്ലാം ഉണ്ടായിന്. പിന്നെ എന്താ പറയുക, നമ്മളെ വീട്ടിൽ തന്നെ കല്യാണം ഉള്ളതുകൊണ്ട് ഞമ്മ അധികം ആരുടെ പോയിട്ടോ അങ്ങനെ ഒന്നും, നമ്മളെ തിരക്ക് തന്നെ ഉണ്ടായിന്. ഇക്കാക്ക് അവിടെ പോയാൽ നല്ല തിരക്കായിന്. അങ്ങനെ പിന്നെ നമ്മൾ വന്നെങ്കിൽ ഈടെ വന്നെങ്കിൽ പിന്നെ ഞമ്മ കുറച്ച് മുറ്റത്തും അങ്ങനെ ഇങ്ങനെയല്ല. അതെന്റെ ഒരു റോസ് കണ്ട ഫ്രണ്ടിൽ ഡോറ് തുറക്കുമ്പോൾ തന്നെ കാണുന്നത് ഒരു റോസാണ്. അതെപ്പോഴും ചാവാതെ ആ തൈ ഇങ്ങനെ ഉണ്ടാവും. എന്തായാലും ഉമ്മ വെള്ളമെല്ലാം ഒഴിച്ചിട്ട് നോക്കുന്നത്, ആരെങ്കിലും വെള്ളമെല്ലാം ഒഴിക്കും അങ്ങനെയെല്ലാം. അങ്ങനെ ഞമ്മ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് തന്നെ കുറേ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സംഗതിയാണ്. എന്ത്, നമ്മളെ വീട് ശരി നന്നായിട്ട് നോക്കൽ, ചെടി നന്നായിട്ട് നോക്കൽ. മുറ്റമെല്ലാം കണ്ടല്ലോ, ഞങ്ങളെ മുറ്റമെല്ലാം ഒരുമാതിരി എന്താ പറയുന്നത്, ഈ കുറേ പുല്ലെല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം എടുത്തപ്പോൾ ഒരു കറുത്തിട്ട് ഇതെല്ലാം പിടിച്ചിട്ടുണ്ട്. കാരണം നമുക്ക് പിന്നെ അതൊന്നും നന്നാക്കിയിട്ട് ഫലമില്ല, ഞമ്മ പിന്നെ വട്ടം തിരിച്ചു വരുന്നതല്ലേ. അങ്ങനെ അപ്പോൾ അത് അഷു വലിയ പണിയെല്ലാം എടുക്കുന്നുണ്ട്. അവിടെ ഉമ്മാന്റെ അവിടെ വന്നിട്ട് കിച്ചന്റെ അവിടെ വന്നിട്ട് തുണിയെല്ലാം ഇടുന്നു, അങ്ങനെയെല്ലാം പണിയെടുക്കുന്നുണ്ട്.
ഈ ചാമ്പൊക്കെ പിടിക്കുന്ന മതിയാക്കിയിരുന്നല്ലേ? എന്ത് പറ്റി സെല്ലി? എന്തായി? ഏ പുളി, ഭയങ്കര പുളി. നീ വെച്ച മധുരം ഒന്നിരിച്ചന്തല്ല അല്ല, ചെത്തൊന്ന് നോക്കിട്ടാകുമ്പോ പുളി. നമ്മൾ അമ്പട്ട പിടിക്കുന്നുണ്ടായിട്ടേ അതും ഇല്ല ഇപ്പൊ.
ഓറഞ്ച്.
അതിനെന്തിനാ ആടെ നിർത്തീനെ? കൊതു കടിക്കല്ലേ? ഏ ഓ ഇല്ലേ, കൊതുല്ലേ? അത് മോനെന്തിനാ അങ്ങനെ നിർത്തീനെ? ആടാ ആട കൊണ്ടൊക്കെ ആ അപ്പുറത്താക്ക് മോനെ. നീ അപ്പുറത്തെ പോ മോനെ. ബാ ബോണ താഴെ എന്ത് വേണ്ടേ? പോണ്ട അറിഞ്ഞിനാ? ഏ ഇവിടെ ഇവിടെ കളിക്ക്.
പണിയെടുക്കുന്നു. ആ സമയത്ത് തന്നെ മോളെ ബർത്ത്ഡേ ഉണ്ടായിന്, നൈലാന്റെ. അങ്ങനെ ബർത്ത്ഡേ ആയിട്ട് ആഘോഷിക്കുന്നില്ല അങ്ങനെയെല്ലാം വിചാരിച്ചിട്ടുണ്ടായിന്. പിന്നെ എന്താ പറഞ്ഞാൽ അപ്പോഴത്തേക്കിന് കല്യാണമെല്ലാം കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ട് അതിൻ്റെ ശേഷം ഞാനെടുത്ത വീഡിയോ കുറച്ച് ഞാൻ ഇതിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ പിന്നെ എന്തായാലും അനിയനും വൈഫ് അല്ല ഞമ്മ വീട്ടിലേക്ക് കൊണ്ടുവരണമല്ലോ. ആ സമയത്ത് ചെറിയൊരു വിരുന്ന്, ഞമ്മ പിന്നെ ഇല്ലാതല്ലേ വീട്ടിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്മ ഫുഡെല്ലാം പുറത്തുനിന്ന് കൊണ്ടുവന്നതാണ്, കാറ്ററിങ്ങിൻ്റെ അങ്ങനെ കൊണ്ടുവന്ന്. അപ്പോൾ ഇക്കാൻ്റെ വീട്ടിൽ നിന്ന് എല്ലാവരും വന്നിന്. അപ്പോൾ അനിയൻ്റെ വൈഫ് എന്തായാലും കേക്ക് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഓൾ പറയും ഞാനൊരു കേക്കും കൊണ്ടുവരാം. ഞാൻ വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിന്. പിന്നെ ഓൾ കേക്കും കൊണ്ടുവന്ന് പിന്നെ ഇതാ അവർക്കുള്ള ഫുഡെല്ലാം ഞമ്മ ഇതാ ഇതെല്ലാം കൊണ്ടുവച്ച ഫിഷിൻ്റെയും ചിക്കനും അങ്ങനെ എല്ലാം ഉണ്ടായിന്, മട്ടനും അങ്ങനെയെല്ലാം. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് അത് കഴിക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് ആൾക്കാരെല്ലാം ഉണ്ട്. അപ്പോൾ ഞാനിതൊന്നും അങ്ങനെ കാണിക്കുന്നില്ല, അധികമാളും വീഡിയോയിൽ നിൽക്കാത്ത ആൾക്കാരാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ അങ്ങനെ ക്ലിയറായിട്ടൊന്നും ഞാൻ കാണിക്കുന്നില്ല. അപ്പോൾ ദാ പുഡിങ്ങും അങ്ങനെ എല്ലാം നമ്മൾ ഉണ്ടാക്കിയതൊന്നുമല്ല, എല്ലാം കൊണ്ടുവന്നതാണ്. ഉണ്ടാക്കാനൊന്നും നമുക്ക് പറ്റിയിട്ടൊന്നുമില്ല. അപ്പോൾ അങ്ങനെയെല്ലാം നമ്മൾ ചെറിയൊരു വിരുന്ന് സൽക്കാരമെല്ലാം അങ്ങനെ നടത്തിന്. ആരും ഉണ്ടായിട്ടാ, ഇക്കാൻ്റെ വീട്ടുകാരും നമ്മളും ഉമ്മാൻ്റെ എൻ്റെ ഉമ്മ അങ്ങനെയെല്ലാം ആണ് ഉണ്ടായത്. ബാക്കി ആരൊന്നും വിളിച്ചിട്ടൊന്നുമില്ല. നമുക്ക് അതിനൊന്നും പറ്റുന്ന സമയമല്ല അതിനും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് രാത്രി ഇതാ പിള്ളേരും ഇക്കാൻ്റെ അനിയനെല്ലാം കൂടിയിട്ട് മുറ്റത്ത് കളിക്കുന്നുണ്ട്. അവർക്കെല്ലാം എല്ലാവരും കൂടുമ്പോൾ ഭയങ്കര രസമല്ലേ. ഇത് ഇക്കാൻ്റെ അനിയനാണ്. എന്താ പൂവെല്ലാം പൊട്ടിച്ചിട്ട് പൂക്കളെല്ലാം ഇടുന്നുണ്ട്. ഓണമൊന്നുമല്ല, അപ്പോൾ വെറുതെ പൂവെല്ലാം പൊട്ടിച്ചിട്ട് ഇങ്ങനെ ഇടുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ പിള്ളേർ കളിക്കുന്നുണ്ട്. എൻ്റെ ചെടിയിൽ നിന്ന് നിറച്ച് പൂവെല്ലാം എടുത്തിട്ട് എല്ലാം പൊട്ടിച്ചിട്ടും അങ്ങനെ ഇങ്ങനെ എല്ലാം ഇട്ടിട്ട് പിള്ളേരും എല്ലാം തീർത്തിന്. ഇങ്ങനെയെല്ലാം പൊട്ടിച്ചിട്ട് എൻ്റെ റോസ് മാത്രം പൊട്ടിച്ചിട്ടാ.
ഇതുണ്ടല്ലോ കാണാൻ മുല്ലപ്പൂ പോലത്തതാണ്, പക്ഷെ മുല്ലപ്പൂ അല്ല, മണമൊന്നുമില്ല, മണം ഗുണമൊന്നുമില്ല. ഇതന്നൊരു ദിവസം കുറേ ആയി അനിയന് പെട്രോൾ പമ്പിൽ നിന്ന് ഒരു ചെറിയ ഇല കൊണ്ടുവന്നത്. അത് ഉമ്മ നട്ടിട്ട് ഇത് ഇത്രയും വലുതായി. കാണാൻ നല്ല രസമാണ് മുല്ലപ്പൂ പോലെ.
അങ്ങനെ ആ രാത്രിയിൽ കുറേ ആൾക്കാരും അങ്ങനെയെല്ലാം ആയിട്ട് നല്ല രസമുണ്ടായിന്. പിന്നെ അവരെല്ലാം പോകുന്നതാണ്, രാത്രിയിൽ തന്നെ തിരിച്ച് പോകുന്നതാണ്. അപ്പോൾ കുറേ ലേറ്റായിട്ടാണ് പോയത്. നാട്ടിലെത്തിയാൽ ഇതെല്ലാം നമ്മളെ സന്തോഷമെന്ന് അറിയുന്നല്ലേ. കാരണം ഒരുപാട് ആൾക്കാർ വരൽ, ഞമ്മ അങ്ങോട്ട് പോക്ക്. അങ്ങനെ ഇക്കാൻ്റെ വീട്ടിലായാലും കുറേ ആൾക്കാരുണ്ട്, അനിയന്മാർ, അനിയന്മാരെ വൈഫ്, മക്കൾ. അങ്ങനെ അവിടെ പോയാൽ പിന്നെ നമുക്കൊരു എന്താ പറയുക, എപ്പോഴും വിരുന്നുകാരെ പോലെ തന്നെയാണ്. അങ്ങനെയാണ് നമ്മളെ വീട്ടിലങ്ങനെ എല്ലാവരും വന്നപ്പോൾ വരുമ്പോൾ ഇങ്ങനെ ഭയങ്കര സന്തോഷമാണ്. എൻ്റെ ഫാമിലിയിലുള്ള ആരെങ്കിലും ഇക്കാൻ്റെ ഫാമിലിയെല്ലാം ഇങ്ങനെ വന്നിട്ട് കുറേ നേരം നിൽക്കൽ, അല്ലെങ്കിൽ ഒരു ദിവസം താമസിച്ച് പോക്ക്, അങ്ങനെയെല്ലാം നിൽക്കൽ ഭയങ്കര സന്തോഷമാണ്. എന്താ അങ്ങനെ കേക്കെല്ലാം കട്ടാക്കിന്. ഇത് അനിയൻ്റെ വൈഫ് ഉണ്ടാക്കിയ കേക്കാണ്. അപ്പോൾ അതെല്ലാം കട്ടാക്കി എന്താ പിള്ളേരെല്ലാം ഇങ്ങനെ എന്തെല്ലോ ഗിഫ്റ്റെല്ലാം ഒക്കെ കൊടുക്കുന്നുണ്ട്.
അങ്ങനെ ഓരെന്നെ ഗിഫ്റ്റ് കൊടുത്ത് എന്നിട്ട് എല്ലാവരും കൂടിയിട്ട് പൊട്ടിച്ച് അങ്ങനെയെല്ലാം ഓരോരോ കളി പോലെ അതിന്. ഇതെല്ലാം അനിയൻ്റെ മക്കളാണ്. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് അതിന് പൊട്ടിക്കലും തിന്നലും അങ്ങനെ എല്ലാം ആക്കുന്നുണ്ട് ഓരോ. അങ്ങനെ എല്ലാവരും പോയി, നമ്മൾ മാത്രം വീട്ടിൽ ബാക്കിയായി. ഇക്കാവും ഞാനും മക്കളും. പിന്നെ എൻ്റെ ഉമ്മാൻ്റെ തൊട്ടടുത്ത് തന്നെ അപ്പുറത്തന്നെ വീടായതുകൊണ്ട് ഉമ്മ ഉണ്ടായിന്. അപ്പം ഞമ്മ അവിടെ കുറച്ച് ദിവസം നിൽക്കുമ്പോൾ ഉമ്മ നമ്മളടുത്ത് വന്നിട്ട് നിൽക്കും. പിറ്റേന്ന് രാത്രിയിൽ ഞമ്മ എന്താ പാർച്ച എന്നിട്ടൊരു സ്ഥലമുണ്ട്. പാർച്ച എല്ലാ കുറേ ഷോപ്പുണ്ട്. അങ്ങനെ ഫുഡിൻ്റെ തന്നെ ഒരു ഇതാണ് നമ്മളുടെ ഇതെല്ലാം ഉണ്ട്. അതിലൊരു സൂക്ക്, അതുപോലെ ഫുഡിൻ്റെ ഒരു സൂക്ക് എന്ന് തന്നെ പറയാം അങ്ങനത്തെ. അപ്പോൾ ഇക്ക ഇങ്ങനത്തെ അടുത്തൊന്നും പോയിട്ട് തിന്നിട്ടൊന്നുള്ള പ്രാക്ടീസ് ഇക്കാക്കില്ല. ഇങ്ങനത്തെ മോമോസ് ഇതൊന്നും ഇക്ക തിന്നിട്ടേ ഉണ്ടാവില്ല, അധികം തിന്നിട്ടുണ്ടാവില്ല എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നത്. ഇക്ക അങ്ങനത്തെ ഒന്നും തിന്നലില്ല. ഇക്കൊക്കെ നാടൻ ഫുഡാണ് ഇഷ്ടം. അപ്പം ഞാൻ നിർബന്ധിച്ചിട്ട് കൊണ്ടുപോയിട്ട്, ഞാൻ മുമ്പ് ഒരിക്കൽ മോൻ്റെ ഒന്നിച്ച് പോയപ്പോൾ കുറേ തിന്നിന് ഇങ്ങനെ. അപ്പോൾ ഞാൻ കൊണ്ടുപോയിട്ട് തിന്നിക്കുന്നുണ്ട്. ഇക്ക ഇതെന്ത് എന്ന് പറഞ്ഞ് തിന്നുന്നുണ്ട്. പക്ഷേ ആൾക്ക് ഇഷ്ടപ്പെട്ടിന് എന്തായാലും. പിന്നെ എന്തായാലും ഇക്ക ഇങ്ങനത്തെ ഒന്നും കുറേ ഒന്നും തിന്നൊന്നുമില്ല. ചിക്കന് അങ്ങനത്തെ ഇതൊന്നും കുറേ അധികം നാടൻ ഫുഡാണ് ഇഷ്ടം. എന്നാലും ഇത് എൻ്റെ നിർബന്ധത്തിന് ഇതായിട്ട് വന്നിട്ട് തിന്നല്ലേ ചെയ്തിന്. ഒരു 2 മണി വരെയെല്ലാം ഈ ഷോപ്പെല്ലാം ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ ഫുഡെല്ലാം എല്ലാവരും പോയിട്ട് അവിടെ തിന്നുന്നു. അപ്പോൾ ഞമ്മ പുറത്തിറങ്ങിയിട്ടൊന്നുമില്ല, വണ്ടിയിലിരുന്നിട്ടാണ് ഞാനും മോനെല്ലാം പോയാലും തിന്നൽ. വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങലില്ല. അടുത്തേക്ക് തന്നെ നമുക്ക് കൊണ്ടുതരും. നമ്മൾ പോയപ്പോൾ തന്നെ ഒരുപാട് ഫുഡിൻ്റെ അടുത്തുനിന്ന് ആൾക്കാർ വരും, എന്ത് വേണം എന്ത് വേണമെന്ന് വെച്ചിട്ട്. എന്ത് വേണം തിന്നാം നമുക്ക്. പക്ഷേ നമ്മൾ വേറെ നോക്കണമെന്ന് മാത്രം, അത്ര തന്നെ. അത്രയ്ക്ക് നമ്മൾ തിന്നു പോകും അറിയാണ്ട് ആ ടേസ്റ്റിൽ. ഇക്ക ഓരോന്ന് ചെക്ക് ചെയ്തിട്ട് മണത്ത് നോക്കിയിട്ട് ഇത് എന്ത് തന്നെ ഇക്കാക്ക് അറിയുന്നില്ല. അങ്ങനെയെല്ലാം ഒന്ന് നോക്കിയിട്ടാണ് അതിൻ്റെ ടേസ്റ്റ് നോക്കുന്നത്. കാരണം ഫസ്റ്റ് ടൈമാണ് ഇക്ക ഇതെല്ലാം തിന്നുന്നത്. നാട്ടിൽ വന്നാൽ ഇക്ക ഇങ്ങനത്തെ ഒന്ന് തിന്നലോ അങ്ങനെ അധികം ഹോട്ടൽ ഫുഡിനോട് ഇഷ്ടമില്ല എന്ന് തന്നെ പറയാം. കാരണം ഒരുപാട് വർഷക്കാലം ഹോട്ടലിൽ തന്നെ ഫുഡ് കഴിക്കുന്നല്ലേ, ഈ ദുബായിലുള്ള ആളല്ലോ അല്ലേ, പ്രവാസികളെ അവസ്ഥ അതല്ലേ. പിന്നെ അമ്മ ഫാമിലിയെല്ലാം കൊണ്ടുപോയപ്പോഴാണ് വീട്ടിൽ നിന്ന് ഫുഡ് കഴിക്കൽ. ഇപ്പോൾ പിന്നെ വീട്ടിൽ നിന്ന് തന്നെയാണ് കഴിക്കൽ. ഇക്ക എന്തായാലും പ്രശ്നമില്ല, ചെറിയ എന്തൊരു കറിയായാലും ഒരു ചമ്മന്തി ആയാലും മതി, അതേ മതി എന്ന് പറഞ്ഞിട്ട് വീട്ടിലുള്ള ഫുഡാണ് ഭയങ്കര ഇഷ്ടം. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ കുറച്ച് തിന്നിന്. ഇക്കാക്ക് വലിയ ഇങ്ങനത്തെ വലിയ തൃപ്തിയൊന്നും അല്ല. പിന്നെ ഞങ്ങളെ നിർബന്ധത്തിന് അന്നൂന് അശ്വിന് നൈലാക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ഇതെല്ലാം. അപ്പോൾ എന്തായാലും തിന്നു പോവും. എന്തായാലും ഇതും നല്ല സ്വീറ്റായിട്ടുള്ളതും എല്ലാം ഉണ്ട് അവിടെ, എന്ത് വേണമെങ്കിലും. നിങ്ങൾക്കറിയാലോ, ഞാനിപ്പോൾ പറയേണ്ട ആവശ്യമൊന്നുമില്ല. അവിടെ പോവാത്ത ആളാരും ഉണ്ടാവില്ല ഇപ്പോൾ kasrod.
നമ്മളെല്ലാം പോയിട്ട് ഫുഡ് കഴിച്ചിട്ട് കുറേ നേരം കഴിഞ്ഞിന് മോനെത്താ മോനാണ് എത്തിയത് അത്. അപ്പോൾ ഓന് എത്തിയിട്ടുണ്ടായില്ല, ഞമ്മ മുമ്പേ പോയിന്. അപ്പോൾ ഓന് വേറെ സ്ഥലത്തെല്ലാം പോയിട്ട് വന്നതാണ്. അപ്പോഴത്തേക്കും എൻ്റെ അമ്മ ഫുഡെല്ലാം കഴിച്ചിട്ട് റെഡി ആയിന്, ഫുള്ളായിന് വയറെല്ലാം അങ്ങനെ. കാരണം എന്തായാലും അവിടുന്ന് തിന്ന് പോകും. പിന്നെ അമ്മ വയറിന് പിടിക്കുമോ അതെല്ലാം പിന്നെ അത് നോക്കൂ.
സമയത്തിന് എടുക്കാൻ പറ്റാത്ത ഒരു മൊബൈൽ പാർച്ച കൊഞ്ചി.
അങ്ങനെ അമ്മ ഫുഡെല്ലാം കഴിച്ച് രാത്രി ഇതാ പൊണ്ടം പുഡിങ്ങെല്ലാം വാങ്ങിന്. പൊണ്ടം ജ്യൂസിൻ്റെ ഒരു ഷോപ്പില്ലേ അവിടെ, ആടെ നിന്നെല്ലാം അതെല്ലാം എടുത്ത് പൊണ്ടം ജ്യൂസ് എടുത്ത് അങ്ങനെയെല്ലാം എടുത്ത് മോമോസും കുറച്ച് പാർസലെടുത്ത്. അങ്ങനെ ഞമ്മ രാത്രി നേരെ പോയത് ഇക്കാൻ്റെ വീട്ടിലേക്കാണ്. അപ്പോൾ അത് ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടാ. അപ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം ഇൻഷാ അല്ലാ.
ഒരു വട്ടം കൂടി ചൊല്ലാമോ? മണിവിൽ കൊടി.